Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീട് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് വാക്കുട്ടി ഞാനും ആ, വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ വാക്കുട്ടിക്കിന്ന് ക്ലാസ്സില്ല, എനിക്കൊന്നും ക്ലാസ്സില്ല. അപ്പോൾ നമ്മൾ കുറേ ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് രണ്ടുപേരും ആ, കൂടി ചെയ്യുന്ന കോംബോ ഡാൻസ് നമ്മളിപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട്. നമ്മൾ മുന്നേ ആദ്യം ഫുള്ള് നമ്മൾ രണ്ടുപേരുള്ള കോംബോ ഡാൻസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കുറേ കാലം ബ്രേക്ക് എടുത്തു, ഞാനും വാവി ഒരുമിച്ച് ചെയ്യാറേ ഇല്ല. പക്ഷെ ഇപ്പം നമ്മൾ ഡാൻസ് വീഡിയോസ് മെല്ലെ മെല്ലെ ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഡാൻസ് കളിക്കാതെ കളിക്കാതെ, I mean വെറുതെ ഇരിക്കുമല്ലേ, ഡാൻസ് അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക അല്ലെങ്കിൽ ഡാൻസ് ക്ലാസ്സിൽ പോകുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ തന്നെ ഡാൻസിൻ്റെ ഒരു ടച്ച് വിട്ടുപോകും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ, കൂടിയിട്ട് ഇപ്പോൾ കുറച്ച് ഡാൻസ് വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വാവുക്കുട്ടിക്ക് ഇന്നലെയും ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇൻഡിപെൻഡൻസ് ഡേ ആയത് കാരണം. ആ, അപ്പം എനിക്കും ഇന്നലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വാക്കുട്ടി ഉം, അവൾക്ക് ക്ലാസ്സിൽ പോകേണ്ട ആവശ്യം, ഫ്ലാഗ് ഹോസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ക്ലാസ്സിൽ പോയി ഉച്ചയാകുമ്പോഴത്തേനൊക്കെ വന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴത്തേനും അവൾക്ക് നല്ല ഉറക്കം വന്നിട്ട് അവൾ പറഞ്ഞു, എടി നാളെ ക്ലാസ്സിൽ നമുക്ക് നാളെ എടുക്കാന്ന് പറഞ്ഞത് അങ്ങനെ അങ്ങനെ പോയി. എന്നിട്ട് ഇന്നിപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് വന്നിട്ട് പറയും, ഉണ്ണി വാ വീഡിയോ എടുക്കാം, ഉണ്ണി വാ. ഞാനൊന്ന് ഞാനൊന്ന് എൻ്റെ ഡേ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും അവള് അവൾ വേഗം രാവിലെ എണീറ്റൊക്കെ കുളിച്ചിട്ട് ഉണ്ണി വാ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ ഡാൻസ് റീൽസ് എടുക്കാൻ പോവാണ്. സ- സാരി ഉടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത് ഞാൻ വാവക്കുട്ടി. അപ്പോൾ സാരിയൊക്കെ എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം ഉണ്ട്. അപ്പോൾ നമ്മൾ സാരിയൊക്കെ എടുത്ത് നമുക്ക് അങ്ങനെ ബ്ലൗ നമ്മൾ സാരി ഇടാത്തതുകൊണ്ട് അങ്ങനെ ബ്ലൗസ് നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഓരോ ടാൻ ടോപ്സ് നമ്മൾ ഉള്ളിലിടുന്ന ഇന്നേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ബ്ലൗസിന് പകരം സെറ്റ് ചെയ്യണത്. ഇത് ഒരു ഒരു സാരി അവള്, ഒരു സാരി ഞാൻ, അങ്ങനെയാണ് നമ്മളെ ഇടണത്. So let start. Okay guys, ഞാൻ റീൽസ് എടുക്കുന്നതിൻ്റെ മുന്നേ നമ്മളെ സ്കിൻ എന്തായാലും നല്ല രീതിയിൽ ബ്രൈറ്റ് ആൻഡ് ഗ്ലോയി ആയിട്ടിരിക്കണം അല്ലേ, നല്ലൊരു എടുപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ സ്കിൻ നല്ല രീതിയിൽ ബ്രൈറ്റ് ആൻഡ് ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ്, നല്ലൊരു അടിപൊളി ക്രീം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ സ്കിൻ കെയർ ചെയ്യണം. അപ്പോൾ ഞാൻ ഒന്ന് വേഗം പോയിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമ്മളുടെ ഫേസ് ക്ലീൻ ആക്കി വെക്കുക, എന്നിട്ട് നല്ല രീതിയിൽ വൈപ്പ് ഓഫ് ചെയ്തിരിക്കുക. ഇപ്പം തന്നെ നമ്മുടെ ഫേസ്, നമ്മൾ സ്കിൻ കെയർ ചെയ്യണതിന് മുന്നേ നമ്മൾ ഫേസ് വാഷ് എപ്പോഴും ചെയ്തിരിക്കുക. ആൻഡ് ഞാൻ യൂസ് ചെയ്യാൻ പോണത്, ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യാൻ പോണത് മാമാഅത്തിന്റെ റൈസ് വാട്ടർ ഡൂയി ഫേസ് ടോണറാണ്.
മാമാഅത്തിന്റെ റൈസ് വാട്ടർ ഡൂയി ടോണർ. ഇതിൻ്റെ ഒരു ടെക്സ്ചർ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുകയാണെങ്കിൽ നയസിനമൈഡ് ആൻഡ് റൈസ് വാട്ടർ ആണ്. നമ്മുടെ സ്കിന്നിനൊന്ന് ബ്രൈറ്റൻ ചെയ്യാനും ഒരു ഈവൻ സ്കിൻ ടോൺ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും.
Look at that glow guys. നോക്കി നോക്കി എൻ്റെ സ്കിൻ നല്ല രീതിയിൽ പ്ലംബി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസത്തിൽ വന്നിട്ട് നല്ലൊരു ഈ- ഈ ഇത് യൂസ് ഈ ഒരു ടോണർ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഗ്ലോയി ആയ പോലെ ഉണ്ട് അല്ലേ. ചെറിയ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഷൈൻ ആയിട്ടുണ്ട്, നല്ല പ്ലംബി ആയിട്ടുണ്ട്. അടുത്തത് ഞാൻ യൂസ് ചെയ്യാൻ പോണത് നമ്മുടെ മാമാഅത്തിന്റെ rice water tone up face ക്രീമാണ്. ഇതിലെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റ്, ഇൻസ്റ്റന്റ്ലി ഒരു ബ്രൈറ്റ്നസ് തരാനും twenty four hours hydration last ചെയ്ത് നിൽക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഇതിൽ നയസിനമൈഡ് ആൻഡ് റൈസ് വാട്ടർ ഉണ്ട്. പിന്നെ ടോക്സിൻ ഫ്രീ ആണ്. നമുക്കിത് സേഫ് ആയിട്ട് എവറി ഡേ യൂസ് ചെയ്യാൻ പറ്റും.
പിന്നെ നിങ്ങൾക്കറിയാലോ, റൈസ് വാട്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ബ്രൈറ്റൻ ആക്കാനും അതേപോലെ ഒരു ഹൈഡ്രേഷനൊക്കെ നിർത്താൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. നയാസിനമൈഡും അതെ, നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും അതേപോലെ നമ്മുടെ സ്കിന്നിനെ നല്ലൊരു ഈവൻ സ്കിൻ ടോൺ ആക്കാനും ഹൈഡ്രേറ്റ് ചെയ്യാനും നല്ലൊരു ഗ്ലോ തരാനൊക്കെ നയാസിനമൈഡും ഹെൽപ്പ് ചെയ്യും. ഇതിന് രണ്ടിൻ്റെയും ഗുഡ്നെസ് ഉള്ളത് കാരണം തന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ആൻഡ് ഒരു ഗ്ലോയി ഫിനിഷ് തരാൻ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ ചുമ്മാ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു സൈഡിൽ ഈ ക്രീമും ഒരു സൈഡിൽ ഒന്നുകൂടെ അത് കാണിച്ചു തരാം. അപ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് നല്ല രീതിയിൽ മനസ്സിലാവും.
ഇതാണ് നമ്മുടെ മെയിൻ സാധനം, Mamaearth rice water tone up face cream. അപ്പോൾ ഇതിൻ്റെ ഒരു ടെക്സ്ചർ വരുന്നത് ഇങ്ങനെയാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ സ്കിന്നിൽ ഇട്ടാൽ തന്നെ നല്ല രീതിയിൽ ബ്ലെൻഡായി അബ്സോർബായി പോകുന്നുണ്ട് കേട്ടോ.
തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടാവും. കാരണം ഈ സൈഡ് ഒട്ടും തന്നെ ഗ്ലോയി ആയിട്ടില്ല, പക്ഷേ ഈ ഒരു സൈഡ് നോക്കിയാൽ ഭയങ്കര ഗ്ലോയി ആൻഡ് ഒരു ഗ്ലാസ് സ്കിൻ ഒരു ഗ്ലാസ് സ്കിൻ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ടിൻ്റെ ഡിഫറൻസ് ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ? ഒരു സൈഡ് ഭയങ്കര ഗ്ലോയി ആൻഡ് ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നെസ് വന്ന പോലെ ഉണ്ട് കേട്ടോ. I love it guys. Full ഫേസിൽ അപ്ലൈ ചെയ്യാം. വാവ് ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. നോക്കിയ, look at that glow guys, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. I mean reels കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷൻ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് മസ്റ്റ് have product ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റ്നെസ് ആൻഡ് ഗ്ലോ നമുക്ക് ആ ഒരു സ്കിന്നിന് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. കറക്റ്റായിട്ടുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളുടെ കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് അറിയണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതുപോലത്തെ ഒരു സെലോ ടേപ്പ് ഞാൻ എൻ്റെ കൈയിൻ്റെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ സൈഡിൽ ക്രീം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാക്കി നോക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ഡിഫറൻസ് നോക്കാം കേട്ടോ. യാ
അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു സൈഡിൽ ഇതേപോലെ ടേപ്പ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡിൽ ഞാൻ ഇതേപോലെ നമ്മുടെ മാമാഅത്തിന്റെ ഫേസ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. And look at that difference guys. രണ്ട് സൈഡിലൊരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും.
ഇല്ല, നിങ്ങൾ ആ ഒരു ഡിഫറൻസ് കണ്ടില്ലേ? ഈ ഒരു സൈഡ് ഭയങ്കരമായിട്ട് ഗ്ലോയി ആയിട്ടുണ്ട്, ഈ സൈഡ് ഭയങ്കര ഡിം ആയിട്ടുണ്ട്. എൻ്റെ ഫേസ് നല്ല ഗ്ലോയി ആയിട്ടുണ്ട്. രണ്ട് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മസ്റ്റ് have ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മളൊരു ഏതെങ്കിലും ഫംഗ്ഷൻ ഒക്കേഷനൊക്കെ പോകുമ്പോൾ മസ്റ്റ് have product ആണ്. അപ്പോൾ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കുക. എന്തായാലും മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. എൻ്റെ coupon code Unni twenty twenty ഫോറിന് use ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും മാമാത്തിന്റെ സൈറ്റിൽ നിന്നും ആപ്പിൽ നിന്നും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. മാമാത്തിന്റെ പ്രൊഡക്ട്സ് Amazon, Flipkart, നൈക്കയിൽ അവൈലബിൾ ആണ്. പിന്നെ നിയർ ബൈ സ്റ്റോഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിയർ ബൈ സ്റ്റോഴ്സിൽ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ just do comment below guys. Mamaearth നമ്മളെ ലിസൺ ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവർക്ക് ഓരോ റിവ്യൂസ് നമ്മൾ അവരെ അറിയിക്കുമ്പോഴും ഫീഡ്ബാക്ക് അറിയിക്കുമ്പോഴും അവർ അവരുടെ പ്രോഡക്ട്സ് നല്ല രീതിയിൽ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് ഓനിയൻ ഷാമ്പു അവർ നമ്മളുടെ റെസ്പോൺസ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഫീഡ്ബാക്ക് അനുസരിച്ച് അവർ അവരുടെ ഓനിയൻ ഷാമ്പു അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. സോ ഇത്രയേ ഉള്ളൂ. ഇനി വേഗം നമുക്ക് സാരി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് റീൽസ് എടുക്കാൻ പോകാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളുടെ റെഡി ആവല് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ
ഈ ഇതാണ് ഇപ്പൊ എന്റെ
ഇതുണ്ടോ, എൻ്റെ സാരി ചുട്ടിട്ട് എടുത്തിക്കേട്ടോ. ഈ സാരിയുടെ പുറകിലൊരു കഥ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം.
ഇത് സാരി ഉടുക്കണ്ട, സാരി ഉടുത്ത് നോക്കരുത്, because ഈ സാരി ഇപ്പൊ ഉടുത്തത് ഞാനാണ്. അതുകൊണ്ടാണ് ചെറിയ ചെറിയൊരു ഇവിടേക്ക് വാവടെ കറക്റ്റ് ഷേപ്പായി വന്നിട്ടുണ്ട്. എന്റെ ഇങ്ങനെ പാവാടിട്ട പോലെ ഇരിക്കണത്.
കഴിഞ്ഞ വട്ടം മമ്മി എനിക്ക് സാരി ഉടുത്ത് തന്നപ്പോൾ എല്ലാരും ചോദിച്ചു ഇതാരാണ് ഡ്രേപ്പ് ചെയ്തത്,
ആൻഡ് ഈ അതെന്ത്
ഇതാണ് ഞാൻ ഉടുത്തോടുത്ത സാരി, ഇതാ അതവിടെ ഉടുത്ത സാരി ഇതാ.
പറഞ്ഞു തരൂ.
ഞാൻ ഉടുത്തരാന്ന് പറഞ്ഞു.
പഠിച്ചു വരുന്നല്ലോ പിള്ളേ. ഓക്കെ, അപ്പൊ ഈ ഒരു ഈ ഒരു നമ്മളിപ്പോ എടുക്കാൻ നമ്മൾ റീൽസ് എടുക്കാൻ പോകണപ്പോ നമ്മൾ കുറച്ച് ദിവസമായിട്ട് റീൽസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുപാട് നാളായിട്ട് ഒരുമിച്ച് എടുത്തിട്ടില്ല. അപ്പൊ ഇപ്പൊ നമ്മള് ഒരുമിച്ച് റീൽസ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മമ്മിയുടെ ഉന്തും തള്ളും കാരണം ഞങ്ങൾ അതൊക്കെ സക്സസ് ആയിട്ട് ചെയ്യുന്നുണ്ട്.
അതെ, മമ്മിയുടെ ഉന്തും തള്ളും കാരണം നമ്മള് റീൽസ് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ വിചാരിക്കും ഇപ്പൊ ട്രെൻഡിങ് സോങ് ഉണ്ടല്ലോ, വാട്ടർ പാക്കറ്റ് എന്ന് പറഞ്ഞിട്ട്, വാട്ടർ പാക്കറ്റ് എന്ന് പറഞ്ഞിട്ട് റായൻ മൂവിയിലെ, അപ്പൊ അതെടുക്കാന്നാണ് വിചാരിക്കുന്നത്.
മമ്മി ഇത് വേണം മറ്റേത്.
എന്ന് വെച്ചാൽ ഒരു വില്ലേജ് ലുക്ക് വരണ്ടേ, അങ്ങനെ വിചാരിച്ചിട്ട് എടുക്കണം. അപ്പൊ ഞാൻ വാവോട് പറഞ്ഞിരുന്നു ഇന്നലെ തന്നെ, വാക്കുട്ടി, കാരണം മമ്മിയുടെ എല്ലാം കുറച്ച് ഹെവി, കുറച്ചിങ്ങനെ സിൽക്കി അങ്ങനത്തെ സാരികളല്ലേ, അപ്പൊ ഇത്തിരി ഞാൻ പറഞ്ഞല്ലോ വില്ലേജ് ലുക്കാണ് വേണ്ടത്, അപ്പൊ ഇങ്ങനത്തെ ഒരു സാരി വേണം ഉടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് അമ്മമ്മയുടെ സാരിയാവുന്നു അല്ലേ?
അല്ല, മമ്മിയുടെ തന്നെ.
ആ ഓക്കെ, മമ്മിയുടെ സാരിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വാക്കുട്ടി ഇത് ഞാൻ നാളെ ഇടും, കാരണം അങ്ങനത്തെ ഒരു ലുക്കാണ് വേണ്ടത്, ഇത് ഞാൻ ഇടിക്കും ഞാന്.
അതിനു മുന്നേ എനിക്ക് പ്ലാൻ ഉണ്ടായത് കൂടെ.
അപ്പൊ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വാക്കുട്ടി ഇതാണ് കേട്ടോ ഞാൻ നാളെ ഇടുന്നത് പറഞ്ഞിട്ട് ഓക്കെ ശരി അവളൊക്കെ ഓക്കെ എന്ന് പറഞ്ഞു. ഇന്നിപ്പോ സാരി പോയി നോക്കണു, സാരി കാണാനില്ല,
മമ്മി പറഞ്ഞ എവിടെ ഒളിച്ചു നോക്കി.
സാരി കാണാനില്ല. ഞാൻ അയ്യോ, ഞാൻ ആദ്യം എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, വാവക്കുട്ടി റെഡി ആവണ അവിടെ പോയിട്ട് അവൾ എടുത്തു വെച്ചു.
അതാണ് തോന്നുന്നത്.
ആ വാവക്കുട്ടി റെഡി ആവണ അവിടെ പോയിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ എത്തി നോക്കി എത്തി നോക്കി സാരി അവൾ എടുത്തു വെച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിട്ട്.
എന്താ കള്ളി?
അവൾ എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ വെറുതെ അവളെ ബ്ലെയിം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചു. ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ പിന്നെയും ഞാൻ വന്ന് നോക്കി, പിന്നെ സാരി കാണാനില്ല. എന്നിട്ട് ഞാൻ വാവോട് പോയി ചോദിച്ചു, വാവേ ആ സാരി എവിടെടി ചോദിച്ചു.
അങ്ങനല്ല ഡി എന്നെ സാരി.
ഡി എന്റെ സാരി എവിടെ ചോദിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ എടുത്തു വെച്ചു, മമ്മി അത് എന്നോട് എടുത്തോളാൻ പറഞ്ഞു എന്ന്. എന്നിട്ട് അവൾ ഒളിപ്പിച്ച് വെച്ചിരിക്കാ കൈ
അങ്ങനെ
മമ്മിയോട് പറഞ്ഞേ വേഗം വേഗം ഒളിപ്പിച്ചു ഉടുത്തു തുടങ്ങിക്കോ.
രണ്ടും.
ഇന്നലെ എന്താ ഉണ്ടായിച്ച് ഞാൻ കറക്റ്റായിട്ട് പറയാം. വാക്കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മമ്മി ഈ സാരി ഞാൻ നാളെ ഉടുത്തോട്ടെ പറഞ്ഞു.
ഞാൻ
ആ ഉടുത്തോ പറഞ്ഞു. പക്ഷെ ചേച്ചി എടുത്ത് വെച്ചിട്ട് പറഞ്ഞു. കുട്ടി ഫസ്റ്റ് കൊണ്ടുപോയിട്ട് എടുത്ത് വെച്ചോ ഉടുത്തോന്ന് പറഞ്ഞു. ആ കേട്ടത് പതി കേൾക്കാത്ത പതി ചെറുതെടുത്തോണ്ട് ഒളിപ്പിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ഞാൻ റീൽ എടുത്ത് കൊടുക്കാൻ വേണ്ടി പോട്ടെ.
ഞാനും
ഹലോ പോവല്ലേ?
ഞാനും
ഉം ശരിയായോ? അപ്പൊ ഇതാണ് രണ്ടാളുടെ ലുക്ക് കേട്ടോ.
മമ്മി മുടി ഇങ്ങനെ ഇട്ടാ മതിയോ കെട്ടണോ നേരത്തെ കെട്ടിയ പോലെ?
ഇത് ഇതിപ്പോ ഇവര് ഇവളുമാര് വലുതായപ്പോഴേ ഒരു സാധനം എനിക്ക് സ്വന്തമായിട്ടില്ല കേട്ടോ.
അതിന് മമ്മി സാരി ഉടുക്കാറുണ്ടോ?
എല്ലാ എല്ലാ അമ്മമാരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കൂലേ? രണ്ട് പെൺകുട്ടികൾ അല്ലെങ്കിൽ നാല് പെൺകുട്ടികൾ മൂന്ന് പെൺകുട്ടികളൊക്കെ ഉള്ള അമ്മമാരുടെയൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കൂലേ? കാരണം നമുക്ക് സ്വന്തമായിട്ട് പിന്നെ ഒന്നും കിട്ടില്ല. പിന്നെ എനിക്ക് അവരെടുക്കണത് കൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചില അമ്മമാരിങ്ങനെ അടികൂടണ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ സാധനം എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഇവരെടുക്കണോണ്ടെനിക്ക് അങ്ങനെ പ്രശ്നം, എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അത് നിന്നോ വാവേ.
പക്ഷേ എടുത്ത സാധനം വൃത്തിയിൽ സൂക്ഷിച്ചില്ല എനിക്ക് ദേഷ്യം വരും. കാരണം എനിക്ക് ആകെയുള്ളത് മൂന്ന് സാരിയാണ്. അതിനെ ഞാൻ പാവടയും അതിൻ്റെ ബ്ലൗസും ഒക്കെ ആയിട്ട് ഞാൻ കറക്റ്റ് ചെയ്തിട്ട് അതിൽ തന്നെ വെക്കും. പക്ഷെ അതാണ് ആ പാവാട ഉടുത്തേക്കുന്നത് അവള് എൻ്റെ ഒരു പുതിയ സാരിയുടെയാണ്. അതിന് അവൾ അതിൽ കൊണ്ടുവച്ചില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും.
ഫസ്റ്റ് റീൽ എടുക്കുമ്പോ എന്റെ ശരിയാവും. ഞാൻ അതില് ഇതേ പോയി കളി- കളിച്ചിട്ടുണ്ടാവും. അതിൽ ഉണ്ണി തെറ്റിക്കും. ഫസ്റ്റ് അവള് തെറ്റിക്കും, പിന്നെ എനിക്ക് ജമ്മത്ത് ശരിയാവില്ല, അവള് ശരിയാക്കും ചെയ്യും.
പിന്നെ അവളെല്ലാം തെറ്റിക്കും, ഞാൻ എല്ലാം ശരിയാക്കും.
അപ്പൊ എന്നിട്ട് ഫസ്റ്റ് എന്റെ ഒരു ഇതില് ഫസ്റ്റ് ആണ് കളിക്കാണ്ട് പെട്ടെന്ന് കളിക്കുമ്പോ എന്റെ എല്ലാം പക്കയാവും. ഇങ്ങനെ ഇട്ടോ അമ്മി.
അതെന്താ വാവേ? അപ്പൊ ഗൈസ്, വാവക്കുട്ടി ഉം, ഞാനൊരു വേറൊരു രീതിയിൽ കണ്ണെഴുതിയതാണ്. വാ വാവേ, ഹൈ സേ ഹായ്.
ഹായ്.
രണ്ട് മണിയായി വിശന്നിട്ട് ഈ പെണ്ണിനോട് ഞാൻ പറഞ്ഞതാണ് വൈകിട്ട് എടുക്കാം, അവൾക്ക് രാവിലെ തന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമയം രണ്ട് മണിയായി. ഇവിടെ ഒരു സുന്ദരിമണിയുണ്ട്. ലൈറ്റ് ഇട്ട് കാണിക്കാം. സുന്ദരി അതാ.
ഞാൻ പാവപ്പെട്ട കുട്ടിയായോണ്ടേ വളയൊന്നും ഇടുന്നില്ലേ, കയ്യിലൊന്നും ഇടുന്നില്ലേ? പൊളിക്കുവേ.
ഇങ്ങനെയാണ് നമ്മൾ അമ്മമാരുടെ ഡ്രസ്സ് വല്ലത് തൊട്ട് അമ്മമാരുടെ ഡയലോഗ്. അവർ വിചാരിക്കും അവർക്ക് മാത്രമേ ഡ്രസ്സുള്ളൂ എന്ന്.
ഓ നോക്കി, അത് നാശം.
അവരെന്നെ കമന്റ് അടിക്കാണ് ഗൈസ്.
അത് ഒരു മാച്ചില്ലാത്തൊരു പാവാട ഇട്ടിരിക്കുക.
അല്ല, ഇട്ടങ്ങോട്ട് നിലത്തിട്ടങ്ങോട്ട് ഒരച്ചു കൊടുത്തു ഗൈസ്.
ഇങ്ങനെ കാട്ടുമ്പോ ബാക്കിന്നായിരുന്നു വീട് കൊടുക്കുന്നത്.
ഏ
ഇങ്ങനെ കാട്ടുമ്പോ ബാക്കിന്നായിരുന്നു വീട് കൊടുക്കുന്നത്.
നമ്മൾ എപ്പോഴും റീൽ എടുക്കുമ്പോ
ആ പാവാട എടുത്താൽ കൊല്ലും ഞാൻ. പാവാട
നമ്മളെപ്പോഴും നമ്മളെപ്പോഴും ഒരേ സ്ഥലത്തു നിന്നാണ് റീൽസ് എടുക്കുക. അപ്പൊ നമ്മൾ ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു.
ഞാനിവിടെ നടത്തുന്നുണ്ട്.
എവിടെയാണ് എടുക്കണത്?
ശരി, അവിടെ നോക്കുമ്പോ ആ മുകളിലത്തെ പെയിന്റ് കാണുന്നുണ്ട്.
അമ്മ ഒന്നിങ്ങോട്ട് വരൂ.
ഏത് പെയിന്റ്?
മുകളില് ഓടുന്ന പെയിന്റ് ഉണ്ടല്ലോ.
അപ്പൊ അതടിക്കുന്നില്ല.
വാ സുന്ദരി.
നമ്മുടെ വീടൊരു ഒന്നൊന്നര സെറ്റപ്പ് ആയിട്ടുണ്ട് guys. And can't wait to see the overall look.
യോ പിടിക്ക്.
നിങ്ങളെ കാണിക്കാനും എക്സൈറ്റഡ് ആണ്.
ഊ, ഇതെന്താ?
ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം റീൽസ് എടുക്കാം. ഞാനിവിടെ ട്രൈപോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമറ ഓൺ ആക്കിയിട്ട് ഞാനിവിടെ എവിടെയെങ്കിലും വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് റീൽസ് എടുക്കുന്നതൊക്കെ കാണാമല്ലോ.
ഏ, ഇങ്ങനെ വെക്കാം നമ്മൾ ലൈറ്റിങ് ഇങ്ങനെ ലുക്ക് ഗുഡ്.
വേണ്ട, ഞാനൊരു വെറൈറ്റി രീതിയിൽ ഇന്ന് കണ്ണെഴുതി.
വാടാ കുട്ടാ.
ഞാൻ അങ്ങനെ എഴുതാറില്ല.
അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ കുറേ സമയം വേസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ റീൽസ് എടുക്കാമെന്ന് ഫൈനലി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ പോയ ഒരാൾ വരും, ഒരാൾ പോയ ഒരാൾ വരും, അങ്ങനെയായിരുന്നു കേട്ടോ. കുറേ പേരുണ്ടെങ്കിൽ കുറേ പേരുണ്ടാവേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ രണ്ടുപേരും തന്നെ മതി എല്ലാം കൊളാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാവക്കുട്ടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഫസ്റ്റ് ഷോട്ട് എടുക്കണേൽ തന്നെ അവൾ കറക്റ്റായിട്ട് ചെയ്യും. എൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം മിസ്സാവുക എന്തെങ്കിലും ചെയ്യും. അപ്പോൾ നമ്മളൊരു റീൽസ് പോസ്റ്റ് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഇടണ്ടേന്ന് വിചാരിച്ചു. ഓക്കെ, ഫസ്റ്റ് ടേക്ക് ഞാൻ എങ്ങനെയൊക്കെ കൊളാക്കി കൊടുക്കും. അത് കഴിഞ്ഞ് ബാക്കി എല്ലാ ടേക്കും അവൾ കൊളാക്കും കേട്ടോ. കാരണം അത് കാരണം തന്നെ നമുക്കൊരു രണ്ട് മൂന്നാല് ടേക്ക് കഴിഞ്ഞാൽ ഒരു ഡാൻസ് റീൽ സെറ്റ് ആവാറുള്ളൂ. ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കുവാണെങ്കിൽ ഇത്ര പാടില്ല. കാരണം നമുക്ക് നമുക്ക് മാത്രം സാറ്റിസ്ഫൈ ആയാൽ മതിയല്ലോ. ഇത് പറഞ്ഞ് രണ്ടുപേരുടെയും ഇത് നോക്കണ്ടേ. അങ്ങനെ അവൾ കുറച്ച് നേരം ഇരുന്ന് പ്രാക്ടീസ് ചെയ്യണം. കാരണം ഒരു വട്ടം ഞാൻ തെറ്റിച്ചതിന് ശേഷം ബാക്കിയെല്ലാം വാക്കുട്ടി തെറ്റിക്കണം. അത് കാരണം അവളൊന്ന് ട്രയൽ നോക്കുകയാണ്. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ ഒരു റീല് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കഴിഞ്ഞു ഞാൻ പോവാ, എനിക്ക് വയ്യ ഞാൻ സ്ലോ മോഷനൊന്നും എടുക്കാം.
ഇതോ സിനിമാറ്റിക് ആയിരുന്നു, വീഡിയോ ആയിരുന്നു ഉണ്ണി? നീ സ്വലോ
ഞാൻ വീഡിയോ ഞാൻ വീഡിയോ എടുത്ത്.
വീഡിയോ വീഡിയോ വീഡിയോ
അന്ന് ഈ രണ്ടാളും കൂടി ഒരു സ്ലോ ആദ്യം നീ വാ, എന്നിട്ട് വാ,
സിനിമാറ്റിക് വേണ്ട വേണ്ട, എന്റെ ആദ്യം ഒരു എടുത്തതാ.
മമ്മി ഈ ഡ്രസ്സിൽ ഓൾറെഡി രണ്ടെണ്ണം ഓൾറെഡി ചെയ്തിട്ടില്ല.
രണ്ടും കൂടി എഡിറ്റ് ചെയ്തിട്ടാ മതി.
ഓക്കെ ഗൈസ്, നമ്മൾ വേറെ നമ്മളുടെ ഫസ്റ്റ് ഡാൻസ് റീൽ എടുത്തു കഴിഞ്ഞു. ഇനി അടുത്തത് റീൽ എടുക്കാൻ പോവാണ്. മമ്മി ഉണ്ടോ?
ഇത് എന്താ വല്ല ചുരുട്ടിക്കൂട്ടി വെച്ചിരിക്കണത്?
മമ്മി എനിക്ക് പിന്നെയും സാരി എടുത്ത് തരികയാണ് ഗൈസ്. ഞാൻ എന്തൊക്കെയോ ഞാൻ പറഞ്ഞല്ലോ ആദ്യമുള്ളത് റഫ്, ഞാൻ ആദ്യമുള്ളത് ഒരു റഫായിട്ടുള്ളൊരു റീലായിരുന്നു.
വേർത്തതോ തല മാറ്റി കുട്ടി.
അതുകൊണ്ട് സാരി എങ്ങനെ ഉടുത്താലും പ്രശ്നമില്ല. അടുത്തൊരു സോങ് എന്ന് പറയുന്നത് ഇച്ചിരി നല്ല രീതിയിൽ ഉടുക്കേണ്ടതാണ്. അപ്പോൾ മമ്മി എനിക്ക് സാരി ഉടുത്ത് തരികയാണ് കേട്ടോ. ഒന്നും കൂടി അഴിച്ചു മമ്മി.
അത് നടുറോടുന്നാന്ന് മാത്രം.
അതെ, നടു റോട്ടിൽ നിന്നാണ് വണ്ടികൾ വന്നത്. എന്താ ഇവിടെ?
അവൾക്ക് വീട്ടിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞപ്പോ അവൾക്ക് ആട്ടം ആട്ടം കഴിയാൻ സമയം ഉണ്ടായിരുന്നില്ല.
ആ അപ്പൊ സെറ്റായില്ല അമ്മേ. ആ ഇപ്പൊ തന്നെ എനിക്ക് തന്നെ ഒരു ഫീൽ ഗുഡ്
അതെ, കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
അല്ലേ ഇപ്പൊ?
ഈ സാധനം എടുക്കണോ? വേണ്ടല്ലോ.
അതല്ലേ ഇത്ര നേരം പറഞ്ഞിരുന്ന് സെറ്റ് ആയിട്ടില്ലടി കുട്ടാ, സെറ്റ് ആയിട്ടില്ലടി കുട്ടാന്ന്.
അതെ, ഞാൻ മുടി ഇങ്ങനെ ഫ്രീ ഹെയർ ഇടാന്നാണ് വിചാരിക്കുന്നത്.
ഗൈസ്, നമ്മള് ഒരു നമ്മൾ ഒരു ടേക്കിൽ തന്നെ എടുത്തു, ഒരു ടേക്കിൽ തന്നെ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞു ഗൈസ്. വേറെ
ആ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞു. പിന്നെ നന്നായിട്ട് വേർത്ത് ഒലിച്ച് ഉരുകുന്നുണ്ട് നമ്മളിവിടെ ഇരുന്നിട്ട്.
ഉം ഇപ്പൊ നോക്ക്, സൂപ്പറായിണ്ട്, ഇപ്പൊ ഭംഗിയുണ്ട്.
ഉരുകുതേ ഉരുകുതേ.
അപ്പൊ നമ്മള് വേറെ ഡാൻസും കൂടെ എടുത്തിട്ട് വേഗം വീട്ടിൽ പോവാ, കാരണം നമ്മളിവിടെ ഉരുകുന്നുണ്ട് കേട്ടപ്പോ.
ഈ സാധനം ഊരണോ? ഊരണോ പറ. ഊരി ചോദിക്കാണ്ട് ഊരി.
ഇവിടെ എന്താ
ഓക്കെ.
Looking good. ഞാനാണെങ്കിൽ മുടി സെറ്റ് ചെയ്യാറേ ഇല്ല കേട്ടോ. This is why.
ഇതെന്താ കൊക്കിനൊക്കെ കാട്ടിയാണ്?
ഒരു മതിരും
തരില്ല, കൊടുക്കണ്ട അമ്മി.
ഇവള് പിന്നെ കടിക്കന്നെ പണി, കടിച്ച്
നിന്നല്ലാതെ ഞാൻ ആരിനെ കടിക്കുക പറ.
പട്ടീനെ വാങ്ങിച്ചു. ഒക്കെ കഴിഞ്ഞപ്പില്ലേ മുടീനൊക്കെ നല്ല അടിപൊളിയായിട്ട് കെട്ടി. ഇപ്പൊ ശരിക്കില്ലേ കത്രി.
I mean അത് എന്താ മറ്റേ കുറച്ച് വില്ലേജ് ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. വാടി വാ എടുത്തരാം.
ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ നട റോട്ടിലാണ് കേട്ടോ. നമ്മൾ മൂന്നും കൂടി ജംഗ്ഷനിലാണ്.
ഗൈസ്, ഇന്നലെ കറങ്ങൂട്ടോ, എടുക്ക്
വാവേ മൂന്നേ സംഭവിച്ചത് എനിക്ക്
ആ
കറങ്ങട്ടെ
ആ
എന്നീ സാധനം ഒന്നോടി ഉണ്ണി ഹെയ് പറഞ്ഞിട്ട് പോയി. കറങ്ങട്ടെ
കൈവിരടിക്കണം.
ഉണ്ണി. ഒരു
ചേച്ചി അനിയത്തും കൂടി ഫോട്ടോഷൂട്ടാണ് കേട്ടോ. വാവല്ലേ വാവ, എത്ര ഫോട്ടോ എടുത്താലും ഞങ്ങളെ ഇരുത്തി പൊറപ്പിക്കില്ല.
നീ അവിടെ നിന്ന് ഓടിയോ? ഇങ്ങനെ അങ്ങനെ വരും.
ഏയ് കണ്ട, ഓട്ടം കണ്ടോ, ഓട്ടം കണ്ടോ, എന്തൊക്കെ ഒരു സെറ്റിങ്സ് നിങ്ങൾ നോക്ക്. ഇതൊരു കൊട, ഇവിടെ ഒരു കൊട, ഇതൊരു ഫോണ്, ഇതാണ് ഒരു വീഡിയോയുടെ പുറകിൽ ഇത്രയും കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഇത് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് വരുമ്പോഴാണ് നിങ്ങളുടെ അടുത്ത് ഒരു മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. ഓക്കേ, അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി വരും. അപ്പം നമ്മൾ ഈ സാധനങ്ങൾ, നമ്മൾ ഈ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റണം.
അങ്ങനെ കുറേയേറെ ബുദ്ധിമുട്ടുകളുണ്ട് ഒരു വീട് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പെണ്ണുങ്ങൾ രണ്ടിൻ്റെ സാരി എടുത്ത് കൊടുത്തിട്ട് വലിയ ആളുകളെ നടക്കുക. ആ ആ ഉണ്ണിയുണ്ട് ആ അണ്ടർസ്കേർട്ട് താഴെ മുട്ടിക്കുന്നത്, അത് കാണുമ്പോൾ എനിക്കിങ്ങനെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ഇനി നോക്കിക്കോട്ടെ, അത് അങ്ങനെ അവിടെ കൊണ്ട് അഴിച്ചിടും. അപ്പം ഞാൻ അവളിട്ടിട്ട് കൊടുക്കും, ഞാൻ ഉറപ്പാ അതാ ഉണ്ടാവുക. ഓക്കെ, അതെന്തായാലും നന്നായിട്ടുണ്ട്. ഓക്കെ, ഞാൻ സാരിയൊക്കെ എല്ലാവർക്കും എടുത്തു കൊടുക്കും കേട്ടോ. എൻ്റെ അടുത്ത് ഒരു സാരിയില്ല, ഈ രണ്ട് സാരി മാത്രമേ ഉള്ളൂ. അമ്മ വന്നാൽ അമ്മ എടുത്തിട്ട് പോകും, ചേച്ചിയുടെ വന്നാൽ ചേച്ചിയുടെ എടുത്തിട്ട് പോകും, ആരാ വന്നു വെച്ചാൽ അവരൊക്കെ എടുത്തിട്ട് പോകും കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ഒരു സാരി ഇല്ല, ഒരു മൂന്നാല് സാരികളുണ്ട്. എനിക്കിഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സാരിയുണ്ട്, പിന്നെ അങ്ങനത്തെ രണ്ട് മൂന്നാലെണ്ണമുണ്ട്. അത് രണ്ട് ഇനി ഇനി സാരി കളക്ഷൻ ഉണ്ടാക്കണം. കാരണം ഇനി ഇവരൊക്കെ വലുതായില്ലേ, ഇതുപോലെ റീലെടുക്കാനൊക്കെ ഞാൻ ആവശ്യം വേണ്ടി വരും.
അപ്പം നമ്മുടെ ഷൂട്ടിങ് കഴിഞ്ഞു.
നിക്ക് നിക്ക്. ആദ്യം വേർപ്പ് തുടച്ചിട്ട്.
എന്റെ ചെരുപ്പ്.
റീലിന്റെ ഇടയിലുണ്ടാവും.